പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇന്ത്യ മുന്നണി അസ്വസ്ഥമായിട്ടും NDA മുന്നണി സ്വസ്ഥമായിട്ടും ഇരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും തോന്നാം ഉദ്ദേശിച്ച റിസൾട്ട്, ഉദ്ദേശിച്ച അത്ര സീറ്റുകൾ NDA മുന്നണിക്ക് കിട്ടിയില്ല എന്നത്. അതൊരു സത്യം തന്നെയാണ്. പക്ഷേ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. എങ്കിലും കഴിഞ്ഞ 10 വർഷമായിട്ട് ഭാരതത്തിൽ തുടർന്നു വന്ന വികസന പ്രവർത്തനങ്ങൾ തുടരുന്നതിനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് തന്നെയാണ് ഭാരതത്തിലെ ജനങ്ങൾ മോദിജി ഗവൺമെൻറ്റിന് നൽകിയത്. അത് ഭാരതത്തിൻ്റെ ഭാഗ്യം എന്ന് കരുതുന്നു. ഒരുപാട് പേർക്ക് ഉദ്ദേശിച്ചത്ര സീറ്റ് പിടിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് വളരെ വിഷമമുണ്ട്. ഭാരതത്തെ സ്നേഹിക്കുന്ന, രാഷ്ട്രസ്നേഹമുള്ള, പൗരബോധമുള്ള, വിശാലമായി ചിന്തിക്കുന്ന, മതനിരപേക്ഷ ചിന്താഗതിയുള്ള എല്ലാ വ്യക്തികളും ഭാരതത്തിന് സുസ്ഥിരമായ ഒരു ഭരണം, സുരക്ഷിതമായ രാജ്യം, സുസ്ഥിരമായ അതിർത്തികൾ, ആഭ്യന്തരവും ബാഹ്യവുമായ സുരക്ഷ, ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള മതിപ്പ്, ഇതൊക്കെ നിലനിർത്തണമെന്നും ഒപ്പം തന്നെ നമ്മുടെ രാജ്യം വളർച്ചയിൽ മുന്നിലേക്ക് വരണം, മുൻപിലേക്ക് വരണം, ഒന്നാം സ്ഥാനത്തെത്തണമെന്നും ആഗ്രഹിക്കുന്ന എല്ലാ ഭാരതീയർക്കും വീണ്ടും NDA മുന്നണി വിജയിച്ചതിൽ സന്തോഷമുണ്ട്. അപ്പോൾ മുഴുവൻ സീറ്റും കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. വരാൻ പോകുന്ന NDA മുന്നണിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കടമ. കേരളത്തിലും ഒരു താമര വിരിയിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. തൃശ്ശൂരെ ജനങ്ങളെ അതിന് പ്രത്യേകം അഭിനന്ദിക്കേണ്ടതാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഗത്ഭരായ പല സ്ഥാനാർത്ഥികളും നിന്നു. അവരൊക്കെ വിജയിച്ചായിരുന്നെങ്കിൽ ആ നാടിൻ്റെ, നമ്മുടെ നാടിൻ്റെ വികസനം, ആ മണ്ഡലത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ വികസനം തന്നെ തിരുത്തി കുറിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ സങ്കുചിതമായ മതചിന്തകളും രാഷ്ട്രീയമായിട്ടുള്ള അന്ധമായിട്ടുള്ള ഈ വെറുപ്പും വിദ്വേഷവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വോട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് കേരളത്തിന് വളരെ വലിയ വികസനമാണ് നഷ്ടപ്പെട്ടത്. തിരുവനന്തപുരമൊക്കെ എത്രമാത്രം വികസിക്കേണ്ടതായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോദിജിയെ ഏതെങ്കിലും എല്ലാ തരത്തിലും ഭരണത്തിൽ നിന്നിറക്കണം, NDA ഗവൺമെൻറ്റിനെ ഇറക്കണം, ഭരണഘടന അപകടത്തിലാണ്, ജനങ്ങളുടെ ഏകാധിപതിയായിട്ട് മോദിജി വരും, അതുപോലെ ഭരണഘടന അപ്രസക്തമാകും, അതുപോലെ തന്നെ CAA നടപ്പാക്കിയിട്ട് ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെയെല്ലാം രാജ്യം വിടാനായിട്ടുള്ള സാഹചര്യം വരും, അതുപോലെ തന്നെ പിന്നെ സംവരണ വിഭാഗങ്ങൾക്കെല്ലാം സംവരണം നഷ്ടപ്പെടും, ഭരണഘടന തിരുത്തി എഴുതും. പലതവണ ഭരണഘടന തിരുത്തി എഴുതിയവരാണ് കോൺഗ്രസ്സുകാർ. അവരായി പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യം തിരുത്തി എഴുതേണ്ടി വന്നാൽ തിരുത്തി എഴുതിയല്ലേ ഒക്കത്തുള്ളൂ. തെറ്റല്ലാത്ത കാര്യങ്ങൾ തിരുത്തിയ പാർട്ടികളാണ് പറയുന്നത് ഭരണഘടന തിരുത്തും, ഭരണഘടനയെ അപകടത്തിലായി എന്നെല്ലാം പറഞ്ഞ് ഒരു വിഭാഗം നല്ലൊരു വിഭാഗം ആളുകളെയും പറഞ്ഞു പേടിപ്പിച്ച്, അതും കൂടാതെ കോൺഗ്രസ്സുകാർ എന്ത് ചെയ്തെന്ന് UP-യിലൊക്കെ ആണെങ്കിൽ അവരൊരു കാർഡ് അടിച്ചു കൊടുത്തു. ആ കാർഡിനകത്ത് അവരുടെ ആധാർ കാർഡിലെ പോലുള്ള വിവരങ്ങളെല്ലാം ശേഖരിച്ചു. എന്നിട്ട് പേരും നാളും വയസ്സും എല്ലാം എഴുതിയിട്ട് രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ തന്നെ അഖിലേഷ് യാദവിൻ്റെയും ഒക്കെ ഒപ്പൊക്കെ ഇട്ട് കാർഡൊക്കെ വിതരണം ചെയ്തു എല്ലായിടത്തും. അപ്പോൾ കാർഡ് വിതരണം ചെയ്തിട്ട് പറഞ്ഞു, ഇലക്ഷൻ കഴിയുന്ന ഉടനെ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ വീതം നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അതുപോലെ തന്നെ 400 രൂപ വെച്ചിട്ട് എല്ലാ വ്യക്തികൾക്കും ഡെയിലി ആണെന്ന് തോന്നുന്നു കൊടുക്കാമെന്ന്. ഈ കാര്യങ്ങളെല്ലാം അച്ചടിച്ച ഒരു കാർഡാണ് എല്ലാവർക്കും വിതരണം ചെയ്തത്. പിന്നീട് ആ കാർഡുമായിട്ട് കോൺഗ്രസ് ഓഫീസുകളിൽ പോയി വനിതകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും പാവങ്ങളെ പറഞ്ഞു പറ്റിച്ച് അങ്ങനെ UP-യിൽ വോട്ട് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് തൽക്കാലത്തേക്കുള്ള ഇന്ത്യ മുന്നണിയുടെ ഒരു വിജയമായിട്ട് കരുതിയാൽ മതി. കാരണം 29 പാർട്ടികൾ ഒരുമിച്ച് നിന്ന് NDA മുന്നണിയെ താഴെ ഇറക്കണം, മോദിജിയെ താഴെ ഇറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിദേശീയരായിട്ടുള്ള പല ഏജൻസികൾ, വൈദേശിക ഏജൻസികളുടെ സഹായത്തോടെയാണ് 2024 തെരഞ്ഞെടുപ്പിൽ അവർ പ്രവർത്തിച്ചതെന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. റഷ്യയിൽ ഇറങ്ങുന്ന സ്പുട്നിക് എന്നുള്ള പത്രത്തിൽ ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, പലർക്കും അറിയാം, പലരും കേട്ടിട്ടുണ്ട്. ജോർജ് സോറോസ് എന്ന് പറയുന്ന US-ലാണെന്ന് തോന്നുന്നു അയാളുടെ സ്ഥലം. അയാളോട് ചേർന്ന് നിന്നുകൊണ്ട് പല ഏജൻസികൾ, അതായത് NGOയുടെ കെയർ ഓഫിൽ, ഓരോരോ ട്രസ്റ്റിൻ്റെ കെയർ ഓഫിൽ കോടിക്കണക്കിന് രൂപ, അതിൽ ഖലിസ്ഥാൻവാദികളുമുണ്ട്, കാനഡയുണ്ട് അതിന്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് ജർമ്മനി, അമേരിക്ക, കാനഡ തുടങ്ങിയ ചൈന, പാകിസ്ഥാന് പിന്നെ പണമില്ല, അവരല്ലാത്തുള്ള പാരവെപ്പ് പരിപാടിയേ ഉള്ളൂ. പണം കൊടുക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ലല്ലോ, പട്ടിണിയായില്ലേ, പട്ടിണി രാജ്യമായില്ലേ. ഇവരെല്ലാം ചേർന്ന് ഉള്ള ഒരു ലോബിയിങ് ആണ്, അവരെല്ലാം ചേർന്ന ഒരു സംഘടനയാണ്. കോടിക്കണക്കിന് ഡോളറാണ് ഇന്ത്യയിലെ പല ട്രസ്റ്റ് വഴിയും ഏതൊക്കെയോ തരത്തിൽ അത് വിതരണം ചെയ്തിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയായിരുന്നു ഏർപ്പെടുത്തിയിരുന്ന അടുത്ത ആളായിട്ട് ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ട്. അതായത് ലോകത്ത് ഭാരതത്തിൻ്റെ കുതിപ്പ് സഹിക്കാത്ത അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്ന് പറയാതിരിക്കാനേ കഴിയത്തില്ല. കാരണം അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ആയിരുന്നു, ജർമ്മനിയും ഒക്കെ ആയിരുന്നു ഒരു കാലത്ത് ലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനം. വീറ്റോ പവർ ഇല്ലാഞ്ഞിട്ട് പോലും ഇന്ന് ഭാരതത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ഇന്ന് ലോകരാജ്യങ്ങൾ തയ്യാറാകുന്നത് മോദിജിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടുകൂടി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കുന്നതിനും ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്ന ഭാരതം ഇനി അങ്ങോട്ട് ലോകത്തിലെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും എന്നുള്ള തിരിച്ചറിവ് പാശ്ചാത്യ രാജ്യങ്ങളെ ചില്ലറയൊന്നുമല്ല അവരെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. അടുത്ത കാലത്തായിട്ട് മോദിജി കഴിഞ്ഞ 10 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒപ്പം തന്നെ സാമ്പത്തികമായ ഉയർച്ച മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്തത്ര സാമ്പത്തിക വളർച്ചയാണ് നേടിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് എല്ലാ രാജ്യങ്ങളും തകർന്ന് തരിപ്പണമായപ്പോഴും നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകാതെ പിടിച്ചു നിൽക്കുകയും ഇവിടുത്തെ വളർച്ചാ നിരക്ക് ഉയർന്ന് കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്തത് മോദിജിയുടെയും ആ ടീമിൻ്റെയും മികവ് തന്നെയാണ്. അപ്പോൾ ഇതൊന്നും സഹിക്കാൻ വയ്യാത്ത പാശ്ചാത്യ രാജ്യങ്ങളും എങ്ങനെയും ഭാരതത്തിൻ്റെ വളർച്ചയെ തടയിടണമെന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ഇതുപോലെ മറ്റ് രാജ്യങ്ങളിലെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുന്ന കുറേ സംഘടനകളുണ്ട് NGOs എന്ന പേരിൽ. അവരെ നമ്മുടെ ഭാരതത്തിലെ പിന്നെ ഇതുപോലുള്ള NGO സംഘത്തിൻ്റെ മേധാവികളിലൂടെയും അതുപോലെ പത്രമാധ്യമങ്ങളെയൊക്കെ വിലക്കെടുത്ത് കോടിക്കണക്കിന് ഡോളറാണ് അതിനുവേണ്ടി അവർ ചെലവഴിച്ചിട്ടുള്ളത്. അവരുടെയൊക്കെ പേരുകൾ റഷ്യൻ പത്രമായിട്ടുള്ള സ്പുട്നിക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ സ്പുട്നിക്കിൽ വന്ന ആ വാർത്തകൾ മനസ്സിലാകുന്നതാണ്. ഇത് ചുമ്മാതെ അടിസ്ഥാനമില്ലാതെ ആരെങ്കിലും പറഞ്ഞു വിടുന്ന വാർത്തകളല്ല. മോദിജിക്ക് തന്നെ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നു ഏകദേശം. പക്ഷെ നിയന്ത്രണത്തിനും അപ്പുറത്തായി പോയി കാര്യങ്ങൾ. 2020 ഡൽഹിയിലെ പോളിസി റിസർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള സെൻറ്റർ ഫോർ പോളിസി റിസർച്ച് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സാമ്പത്തിക സ്രോതസ്സ്, അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് നിർത്തലാക്കുന്നതിന് വേണ്ടി അതിൻ്റെ അംഗീകാരം, ലൈസൻസ് തന്നെ നിർത്തലാക്കിയായിരുന്നു. ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ പോലും അങ്ങനെയാണല്ലോ. ഒരുപാട് സംഘടനകളിൽ നിന്നും വിദേശത്തുള്ള സംഘടനകളിൽ നിന്നും ചാരിറ്റി എന്നും പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ പിരിക്കുക. നമ്മൾ ഈ അടുത്ത കാലത്തും കണ്ടതല്ലേ, എന്ത് പെട്ടെന്നാണ് രൂപ കോടികളൊക്കെ ഉണ്ടാകുന്നത്. നമുക്കൊന്നും ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. ഈ സ്ഥാപനങ്ങളും അതിൽ മതസ്ഥാപനങ്ങളുമുണ്ട്, NGOs ഉണ്ട്. ഇവരെല്ലാം കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യങ്ങളിലെ ഇതുപോലെ മറ്റ് രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കാനിരിക്കുന്ന, അതുപോലെ അവർക്ക് മേൽക്കോയ്മ നഷ്ടപ്പെടുമോ എന്നുള്ള വിഷമത്തിലിരിക്കുന്ന ആളുകൾ, നമ്മുടെ രാജ്യത്തുള്ള രാജ്യസ്നേഹികളല്ലാത്ത ആളുകളും കൂടെ ചേർന്നിട്ടാണ് ഭരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികളൊക്കെ ചെയ്തു വെച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ടുകൂടാണ് പിന്നെ കോടിക്കണക്കിന് രൂപ വാങ്ങി ഈ പത്രമാധ്യമങ്ങളെല്ലാം മോദിജിയെ ഒരു വലിയ ഏകാധിപതിയായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിൽ ഡിക്റ്റേറ്റർഷിപ്പാകും, ജനാധിപത്യത്തിലൂടെ ഏകാധിപതിയാകുവാണ് മോദിജി എന്നാണ് പറഞ്ഞു വരുത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ ഭരണഘടന 400 സീറ്റ് കിട്ടിയാൽ ഭരണഘടന ഉടനെ മാറ്റും, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് സാധുക്കളായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് വേണം പറയാൻ. അങ്ങനെ അവരെ അതുപോലെ തന്നെ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ NDA മുന്നണിക്കാർ വലിയ പ്രലോഭനങ്ങളാണ് കൊടുത്തത്. ഈ പ്രലോഭനങ്ങളിലെല്ലാം വീണുപോയ ഒരു കൂട്ടം ആളുകൾ എന്തായാലും നമ്മുടെ രാജ്യത്തുണ്ട്. അവരാണ് ഇത്ര വലിയ ഭൂരിപക്ഷം ലഭിക്കാതെ പോയതിന് ഒരു കാരണക്കാർ. എങ്കിലും തീർച്ചയായിട്ടും വീണ്ടും NDA അടുത്ത 5 വർഷവും അതുപോലെ 2047 ആകുമ്പോഴേക്കും മോദിജിയുടെ സ്വപ്നം സഫലീകരിക്കാൻ ഈ ലോകരാജ്യങ്ങളിൽ ഭാരതം ഒന്നാമതെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് യാതൊരു കോട്ടവും വരാനേ പോകുന്നില്ല. ഒറ്റയ്ക്ക് 240 സീറ്റും അതുപോലെ തന്നെ 290 സീറ്റോളം NDA മുന്നണി നേടിയിട്ടുണ്ട്. അത് 300 ആയെന്നും കേൾക്കുന്നു. അദ്ദേഹത്തിന് ഈ ജോർജ് സോറോസിൻ്റെയും അതുപോലെയുള്ള മറ്റ് അന്താരാഷ്ട്ര രാജ്യദ്രോഹികളുടെയും ഒക്കെ നടപടികളെപ്പറ്റി മനസ്സിലായതുകൊണ്ടായിരിക്കും അദ്ദേഹം നേരത്തെ തന്നെ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ ബീഹാറിൽ നിതീഷ് കുമാറിനെയും ഒക്കെ ചേർത്ത് NDA മുന്നണി ശക്തമാക്കിയതെന്ന് വേണം പറയാൻ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നമ്മൾ മറക്കാൻ പിന്നെ ഇതിൽ ഈ റിസൾട്ടിനകത്ത് മുങ്ങിപ്പോയതാണ് രണ്ട് സ്റ്റേറ്റും കൂടെ, അരുണാചൽ പ്രദേശും ഒറീസ. ഒറീസയിലൊന്നും ഇതിനു മുമ്പ് BJPക്ക് ഇത്ര വലിയ ഭൂരിപക്ഷമൊന്നും കിട്ടിയിട്ടില്ല. ഒറീസയിൽ ആദ്യമായിട്ടാണ് BJP ഭരണത്തിലേറാൻ പോകുന്നത്. അപ്പോൾ അരുണാചൽ പ്രദേശിലെ രണ്ടാം തവണയും അതുപോലെ തന്നെ ഒറീസയിലെ ഒന്നാം തവണയും ഫുള്ളായിട്ട് BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇക്കാര്യങ്ങളൊക്കെ അറിയാതെയാണ് ഇപ്പോൾ ദേ കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ചാനലിൻ്റെ ഒരു റിസൾട്ട് വന്നതിൻ്റെ അന്ന് തന്നെയാണ്, അന്ന് വയോളം ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അന്ന് പുഷ്പേന്ദ്ര കുലശ്രേഷ്ഠ അങ്ങനെ പറയുന്ന ഒരു മഹാനുണ്ട്. അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ ധർമ്മവും പൈതൃകവും സംസ്കാരവും ഒക്കെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമ്മുടെ സംസ്കാരത്തെപ്പറ്റി, ധർമ്മത്തെപ്പറ്റി, ഭാരതത്തിൻ്റെ സനാതന സംസ്കാരത്തെപ്പറ്റിയൊക്കെ പറയാറുണ്ട്. അദ്ദേഹം ഈ ചർച്ചയിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇവർ ഇന്ത്യ മുന്നണിക്കാർ ഇപ്പോൾ 29 പാർട്ടികൾ ഒരുമിച്ച് ചേർന്നിട്ടാണല്ലോ ഇവരിപ്പം, എന്നിട്ടും ഇത്രേ അവർക്ക് കിട്ടിയുള്ളൂ. ആ 290 എവിടെ കിടക്കുന്നു, 240 എവിടെ, അല്ലെ 240 എവിടെ കിടക്കുന്നു, 99 സീറ്റ് അത്രയല്ലേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. ഈ 543 സീറ്റിൽ ഈ കോൺഗ്രസ് ഇത്രയും ബഹളം വെച്ചിട്ടും പിന്നെ സത്യം പറഞ്ഞാൽ പിന്നെ ഉത്തർപ്രദേശിലും അപ്പാടെ കോൺഗ്രസിന് ഇപ്പം SP-ക്ക് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അടുത്ത 2027 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അഖിലേഷ് യാദവ് കോൺഗ്രസിനെ തഴഞ്ഞോളും. അപ്പോൾ അവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അവിടെ SP ആണല്ലോ ജയിച്ചത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ അവിടെ DMK ആണല്ലോ ജയിച്ചത്. അതുകൊണ്ടൊന്നും കോൺഗ്രസിന് പ്രയോജനം ഉണ്ടായില്ല. അപ്പോൾ കോൺഗ്രസ് ഗുജറാത്തിലാണേലും ഒരു സീറ്റെങ്ങാണ്ട് കിട്ടിയെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസ് നാമാവശേഷമായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ എങ്ങനെയൊക്കെയോ 99 സീറ്റ് ഒപ്പിച്ചെടുത്തു എന്നുള്ളതേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ ശക്തി കൂടിയെന്നൊന്നും പറയാനില്ല. ഈ 543-ൽ 99 എവിടെ കിടക്കുന്നു? അവരെത്രയൊക്കെ കിടന്ന് 29 പാർട്ടികളുടെ കൂടെ കൂടി നിന്നിട്ടും കിട്ടിയത് ഈ 99 ഉള്ളൂ. പിന്നെ മൊത്തത്തിൽ 220-ഓ 30-ഓ എങ്ങാണ്ടാന്ന് തോന്നുന്നു മൊത്തത്തിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്നും ഇന്ത്യ ഭരിക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ കൂടിയവരെല്ലാവരും കൂടി ഈ അടുത്ത 5 വർഷം ഇവരെന്തിനാ കൂടിയേ? പ്രധാനമന്ത്രിയാകാനും മറ്റു മന്ത്രിമാരാകാനും അങ്ങനെ രാജ്യം ഭരിക്കാനും ആണല്ലോ കൂടിയത്. അപ്പം മോദിജി കൊണ്ടുവന്ന എല്ലാ പരിഷ്കാരങ്ങളും എല്ലാ നിയമപരിഷ്കാരങ്ങളും നിയമങ്ങളും എല്ലാം റദ്ദാക്കാനും കൂടെ ആയിരുന്നു വന്നേ. 29 രാഷ്ട്രീയ പാർട്ടികളും കൂടെ ഒത്തുകൂടി നേടിയ 240 സീറ്റിലെ MP-മാർ ഇവരോരോരുത്തരും പ്രധാനമന്ത്രിമാരായിട്ടിരിക്കാൻ കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ടല്ലോ. മമതയുണ്ട്, പിന്നെ അതുപോലെ അഴിമതിക്കാരനായിട്ടുള്ള അഴിമതി വീരൻ ഇപ്പം ജയിലിൽ പോയി കിടക്കുന്ന അരവിന്ദ് കേജ്രിവാളുണ്ട്, പിന്നെ സ്റ്റാലിനുണ്ട്, പിന്നെ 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 ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പ്രധാനമന്ത്രിയാകും. അപ്പോൾ പിന്നെ ഇവർക്ക് രാജ്യം ഇങ്ങനെ കുട്ടിച്ചോറാക്കാം, ഓരോരോ വകുപ്പ് ഇങ്ങനെ എടുത്തുകൊണ്ട് കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പ് നടന്ന അഴിമതി പോലെ രാജ്യം വീണ്ടും അഴിമതിക്കകത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് അവർക്കതൊന്നും സാധിച്ചില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇവർ അടുത്ത 5 വർഷവും ഈ ഭരണത്തിന് പുറത്തിരിക്കത്തല്ലേ ഉള്ളൂ, ഭരണത്തിൻ്റെ വെളിയിൽ കാവൽക്കാരായിട്ടിരിക്കത്ത് മാത്രമേ ഉള്ളൂ. ആ ഇരുന്നോട്ടവിടെ. അപ്പോൾ ഇവർക്ക് 5 വർഷം ഇവർ ഭരിക്കാൻ വേണ്ടിയല്ലേ കൂട്ടുമുന്നണി ഉണ്ടാക്കി. അപ്പോൾ ഭരിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം ഇവർ തമ്മിൽ തെറ്റും, ഭിന്നിക്കും. പിന്നെ ഓരോരുത്തരായിട്ട് മിക്കവാറും BJPയിലോട്ട് തന്നെ വരാനാണ് സാധ്യതയെന്ന് പുഷ്പേന്ദ്ര പറയുകയുണ്ടായി. ഇവരൊന്നും വന്നില്ലേ, വരേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ ഏതായാലും ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു മോദിജി വീണ്ടും മൂന്നാം ഭരണം ഉറപ്പിക്കുകയാണ്. വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. അപ്പോൾ ആ ഒരു നല്ല ദിവസത്തിലേക്ക് നമുക്ക് കാത്തിരിക്കാം. ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടിയിട്ട് വിദേശ ശക്തികൾ ഇടപെട്ട അവരുടെയൊക്കെ പേരുകൾ ഞാൻ കേട്ടായിരുന്നു. കുറച്ച് പേരുടെ പേരുകളൊക്കെ ഉണ്ട്. 2-3 പേരുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പറയാൻ പറ്റുന്ന വായിക്കൊള്ളുന്ന പേരുകളല്ല, വിദേശികളാണല്ലോ. ഇവർക്ക് പിന്നെ ഇത്രയും ഈ വിദേശ ശക്തികൾക്ക് ഇന്ത്യയുടെ കുതിപ്പ് നിർത്തണം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണം, ഇന്ത്യ NDA മുന്നണിയെ താഴെ ഇറക്കിയിട്ട് ഇന്ത്യ മുന്നണിയെ കയറ്റണമെന്ന് വിചാരിച്ചത് ഇന്ത്യ പിന്നെ താഴോട്ട് പുറകിലോട്ട് പൊക്കോളുമല്ലോ. ഇന്ത്യ പണ്ട് തൊട്ടേ എഴഞ്ഞഴഞ്ഞ് പോവല്ലേ. ഇന്ത്യ വികസിത രാജ്യമല്ലല്ലോ, അങ്ങനെയല്ലേ പറയുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ വല്ല വിലയുണ്ടായിരുന്നു. അപ്പോൾ അത് നിലനിർത്താനാണ് അവരുടെ ആഗ്രഹം. അവരുടെ അജണ്ട നടപ്പാക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ കോടിക്കണക്കിന് ഡോളർ ഇറക്കി അതിനുള്ള പരിപാടികളെല്ലാം ചെയ്ത് മാധ്യമങ്ങളെ വിലക്കെടുത്ത് പിന്നെ അജണ്ട അവരുടെ പാസ്സാക്കിയെടുത്തു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ജാതി സെൻസസ് എടുക്കണം. ഇതെല്ലാം ഈ അവരുടെ അജണ്ടയാണ് പോലും ജാതി സെൻസസും ഒക്കെ. അതാണ് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞു നടക്കുന്നത്, ജാതി സെൻസസും ഒക്കെ പറഞ്ഞുകൊണ്ട് നടന്ന അതാണ്. അല്ലാതെ അയാളുടെ ബുദ്ധിയിലുള്ള കാര്യമൊന്നും അല്ല ഇത്. ഇതെല്ലാം വിദേശ ശക്തികൾ പറയുന്നത് അപ്പാടെ അത്. അതാണ് ജോർജ് സോറസും കോൺഗ്രസുമായിട്ട് എന്തോ ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ജോർജ് സോറസ് മാത്രമല്ല, വേറെ ആളുകളുണ്ട്. അവരുടെ 1-2 പേരുടെ പേരുകൂടെ ഞാൻ പറയാം. അപ്പം ഇന്ത്യ ഭരിക്കുന്ന ഭരണകക്ഷിയിൽ നിന്ന് NDA മുന്നണി, BJP മുന്നണിയിൽ നിന്നും മോദിജി ഭരിക്കുന്ന NDA മുന്നണി, ആ മുന്നണിയിൽ നിന്നും ഭരണഘടനയെ രക്ഷപ്പെടുത്താനാണ് റിക്കൻ പട്ടേൽ കാനഡയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ കോടിക്കണക്കിന് രൂപ ഇന്ത്യയെ ഖലിസ്ഥാൻവാദികളുടെ പിന്നെ കയ്യിൽ നിന്നും ഇന്ത്യയെ ദ്രോഹിക്കുന്നതിന് വേണ്ടി ഇവന്മാരെല്ലാം മേടിച്ച് പിന്നെ ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ ഇന്ത്യ വളരുന്നതിലുള്ള അസൂയ മൂത്തവന്മാരും എല്ലാം കൂടെ കൂടിയാണ് ഭാരതത്തിലെ ഇപ്രാവശ്യം ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും മോദിജിയെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷെ നടന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഈ യുദ്ധമൊക്കെ വന്ന സമയത്തെ റഷ്യൻ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് കാലം എത്രയായി. അവിടുന്ന് പിന്നെ റഷ്യ എന്നപ്പോൾ റഷ്യയുടെ ഓയിലാരും വാങ്ങിക്കാനില്ലാതിരുന്ന ഉപരോധമൊക്കെ വന്നപ്പോൾ ഇന്ത്യ വിലക്കുറവിൽ ഓയിൽ വാങ്ങിച്ചു, പെട്രോൾ ഇറക്കുമതി ചെയ്യാൻ പറ്റി, ഓയിൽ വാങ്ങിക്കാൻ പറ്റി. അതുപോലെ തന്നെ ചാബഹ എന്ന് പറയുന്ന ഇറാൻ തുറമുഖം ഇന്ത്യ ഏറ്റെടുത്ത് നിർമ്മിക്കാനുള്ള പദ്ധതി തയ്യാറാക്കി അതിൻ്റെ പണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇങ്ങനെ എല്ലാ രംഗത്തും ആഭ്യന്തരവും ആയ വളർച്ചയും അതുപോലെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഭാരതത്തിൻ്റെ വളർച്ചയും ഉൾക്കൊള്ളാനാവാത്ത വൈദേശിക ശക്തികളെ കൂട്ടുപിടിച്ചാണ് രാജ്യദ്രോഹികളായിട്ടുള്ള ഭാരതത്തിൽ ഉള്ള കുറേ ആളുകൾ എങ്ങനെയെങ്കിലും രാജ്യത്തെ സുസ്ഥിരമായ ഭരണം ഉണ്ടാകരുതെന്നുള്ള ആഗ്രഹത്തിൽ അവരോടൊപ്പം ചേർന്ന് നിന്ന് കൈക്കൂലിയും കള്ളപ്പണവും ഒക്കെ മേടിച്ച്. അതുപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തുകാർക്കും അതാണല്ലോ പുള്ളിക്കാരന് വിഷമം തോന്നിയത്. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് പുള്ളി പറഞ്ഞത്. കാരണം ഈ പാവങ്ങളുടെ പേര് പറഞ്ഞിട്ട് കോടിക്കണക്കിന് ഡോളർ വരും. ഇതൊക്കെ എന്തിനാണ് ഇവരിതിങ്ങനെ സ്വരുക്കൂട്ടുന്നതെന്ന് അറിയാൻ വയ്യാത്ത. ഇത് വല്ലതും അവർക്ക് വല്ലതും കൊടുക്കും? പാൽപ്പൊടിയോ കുറച്ച് പിന്നെ പിന്നെ പ്ലാസ്റ്റിക് കസേരയും അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അതൊക്കെ അവർക്ക് കൊടുക്കുന്നത്. അവിടുന്ന് കോടിക്കണക്കിന് ഡോളർ വരികയും ചെയ്യും ചാരിറ്റി പ്രവർത്തനത്തിനാണെന്നും പറഞ്ഞ്. അതെല്ലാം മോദിജി ഗവൺമെൻറ് നിർത്തലാക്കി എന്നുള്ളതാണ്. കാരണം ഇവന്മാർക്ക് ഇങ്ങനെ പൈസ പിന്നെ വിദേശത്തു നിന്ന് പണം വരുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ കുറേയൊക്കെ റദ്ദ് ചെയ്യാനായിട്ട് മോദിജിക്ക് സാധിച്ച്. അതിനൊക്കെ എതിരെയുള്ള പിന്നെ ഒരു പ്രതികരണം കൂടിയായിരുന്നു ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴതാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ കേരളത്തിൽ എന്തായാലും കുറേ കാലം കൂടെയേലും ഈ തരത്തിൽ തന്നെ പോകും. അത് പിന്നെ കേരളക്കാർ വേണമെങ്കിൽ വിചാരിക്കട്ടെ. എന്തായാലും തൃശ്ശൂർക്കാർ ഭാഗ്യമുള്ളവരാണ്, അവരൊത്തു നിന്നു. അവർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനം. അതുപോലെ മോദിജിയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി വീണ്ടും 5 വർഷവും എന്നല്ല, ഇനിയുള്ള കാലം മുഴുവൻ ഭാരതത്തെ നയിക്കാൻ NDA മുന്നണിക്ക് സാധിക്കട്ടെ. ഭാരതത്തിൽ ശക്തമായിട്ടുള്ളൊരു ഭരണം വരട്ടെ. വീണ്ടും ഭാരതം വികസന കുതിപ്പ് തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ആരും വിഷമിക്കേണ്ടതില്ല. വീണ്ടും പ്രധാനമന്ത്രി മോദിജി തന്നെ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. വീണ്ടും കാണാം. നമസ്കാരം.